നമസ്കാരം, Deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യാഴം ഒരാളുടെ ജാതകത്തിൽ അല്ലെങ്കിൽ രാശിയിൽ എന്തിനെയെല്ലാം സൂചിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. ഒപ്പം ഭാഗ്യനേട്ടങ്ങൾക്കായി വ്യാഴത്തെ അനുകൂലമാക്കിയെടുക്കുന്നത് എങ്ങനെയെന്നും വ്യാഴദോഷ പരിഹാര മാർഗങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ആദ്യം വ്യാഴം ജ്യോതിഷത്തിൽ എപ്രകാരമാണ് സൂചിപ്പിക്കുന്നത് എന്നത് അറിയേണ്ടതുണ്ട്. വ്യാഴഗ്രഹം സൂര്യനിൽ നിന്ന് അഞ്ചാമത്തേതും സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം എന്ന സ്ഥാനവും വ്യാഴത്തിനാണ്. ജ്യോതിഷത്തിൽ വ്യാഴഗ്രഹം വിഷ്ണു ഭഗവാനെയും ദക്ഷിണാമൂർത്തിയെയും പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ്. അജ്ഞതയെയും നെഗറ്റിവിറ്റിയെയും നീക്കി ജ്ഞാനത്തിലൂടെയും അറിവിലൂടെയും അന്ധകാരത്തെ നീക്കി പ്രകാശവും പോസിറ്റീവ് ഊർജവും ശുഭാപ്തി വിശ്വാസവും സൗഭാഗ്യങ്ങളും നൽകുന്ന ഗ്രഹമായാണ് ആസ്ട്രോളജിയിൽ വ്യാഴത്തെ സൂചിപ്പിക്കുന്നത്. ജ്യോതിഷത്തിൽ വ്യാഴം എന്നാൽ ഗുരു, ബൃഹസ്പതി എന്നിങ്ങനെ അറിയപ്പെടുന്നു. വ്യാഴം ഒരു വർഷക്കാലമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞ് അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. 12 രാശിയിൽ കൂടി വ്യാഴം കടന്നു പോകുമ്പോൾ ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നു. 12 വർഷമാണ് ഒരു വ്യാഴവട്ടക്കാലം. കുലീനമായതും അഗ്നിജ്വാല പോലെയുള്ളതും ശുഭാപ്തി വിശ്വാസമുള്ള പോസിറ്റീവ് ഗ്രഹമാണ് വ്യാഴം. മനുഷ്യ മനസ്സിന്റെ ഉയർന്ന ഗുണവിശേഷങ്ങളായ ഔദാര്യം, സന്തോഷം, നീതി, ന്യായം, ജ്ഞാനം എന്നിങ്ങനെയുള്ള യുക്തിസഹമായ കഴിവുകളെ നിയന്ത്രിക്കുന്നത് വ്യാഴമാണ്. ജ്ഞാനം, അറിവ്, വിദ്യാഭ്യാസം, സമ്പത്ത്, കീർത്തി, ശുഭാപ്തി വിശ്വാസം, പോസിറ്റീവ് ഊർജം, eeshwarakadaksham, souwbhagyam, ധർമ്മം, ന്യായം, വിദേശം, ഭക്തി, നീതി, സന്താനങ്ങൾ, സന്തോഷം, സത്യസന്ധത, സമാധാനം എന്നിവയെല്ലാം വ്യാഴം സൂചിപ്പിക്കുന്നു. ഭാഗ്യനേട്ടങ്ങൾക്കായി വ്യാഴത്തെ അനുകൂലമാക്കി മാറ്റുന്നത് എങ്ങനെയാണ്? വ്യാഴദോഷത്തിന്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്? വ്യാഴപ്രീതിക്കായുള്ള 7 പരിഹാര മാർഗങ്ങൾ. ഒന്നാമതായി, വ്യാഴപ്രീതിക്കായുള്ള ഏറ്റവും നല്ല ഉപാധി നമ്മുടെ പ്രവൃത്തികളാണ്. കർമ്മപ്രവൃത്തികൾ നല്ലതാക്കുക എന്നതു തന്നെയാണ്. സത്കർമ്മ പ്രവൃത്തികൾ ചെയ്യുന്നതും ദാനധർമ്മങ്ങൾ ചെയ്ത് ശീലിക്കുന്നതും വ്യാഴത്തിന്റെ കടാക്ഷവും ഭാഗ്യനേട്ടങ്ങൾക്കും ഇടവരുന്നതാണ്.
രണ്ടാമതായി നാമജപ പ്രാർത്ഥനകളാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ വഴിയൊരുക്കുന്നു. ഹിന്ദു വിശ്വാസപ്രകാരം ഓം നമോ നാരായണായ മന്ത്രം ജപിക്കുന്നത് സർവ്വ ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ശുദ്ധമായ ശരീരവും മനസ്സുമുണ്ടെങ്കിൽ ഏതു സമയങ്ങളിലും എപ്പോൾ വേണമെങ്കിലും ഓം നമോ നാരായണായ മന്ത്രം ജപിക്കാം. ഭാഗ്യതടസ്സങ്ങൾക്കും വ്യാഴദോഷങ്ങൾക്കും ഈ മന്ത്രം ജപിക്കുന്നത് പരിഹാരമാണ്. മൂന്നാമതായി നാം നമ്മെ തന്നെ ശുദ്ധി വരുത്തുക എന്നതാണ്. നമ്മുടെ മനസ്സിലെ ദേഷ്യം, പക, വെറുപ്പ്, വൈരാഗ്യം, ശത്രുതാ മനോഭാവങ്ങൾ, നീചകർമ്മ പ്രവൃത്തികൾ എന്നിവയെ നിങ്ങൾ തന്നെ ഇല്ലാതാക്കി പകരം ശുഭാപ്തി വിശ്വാസവും പോസിറ്റീവ് ഊർജവും ഈശ്വര ചിന്തയും സൽക്കർമ്മ പ്രവൃത്തികളും ചെയ്ത് മുന്നോട്ടു പോയാൽ തന്നെ vyazhapreethiയും eeshwarakadaksham, ഈശ്വരാധീനം എന്നിവ ലഭിക്കുന്നതാണ്. നാലാമതായി മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കുകയും മാതാപിതാക്കളെ സംരക്ഷിക്കുകയും ചെയ്യുന്നതിലൂടെ വ്യാഴത്തിന്റെ അനുഗ്രഹവും ഭാഗ്യകടാക്ഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കുന്നതാണ്. അഞ്ചാമതായി വ്യാഴപ്രീതിക്കും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തിനുമായി വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കാം. മത്സ്യമാംസാദികൾ ഒഴിവാക്കി ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധി വരുത്തി വ്യാഴാഴ്ച വ്രതാനുഷ്ഠാനം ഏറെ ഭാഗ്യകടാക്ഷങ്ങൾ ജീവിതത്തിലേക്ക് വരാൻ സഹായിക്കുന്നതാണ്. ഭാഗ്യനേട്ടങ്ങൾക്കും വ്യാഴത്തിന്റെ പ്രീതിക്കും വ്യാഴദോഷ പരിഹാരങ്ങൾക്കുമായി ആറാമതായി ചെയ്യേണ്ട പരിഹാരമാർഗം ദാനധർമ്മങ്ങൾ ചെയ്യുന്നതാണ്. അന്നദാനം, വസ്ത്രദാനം, പ്രത്യേകിച്ച് മഞ്ഞ വസ്ത്രം ദാനം ചെയ്യൽ, കന്നുകാലികൾക്കും പക്ഷിമൃഗാദികൾക്കും ഭക്ഷണം നൽകൽ, മധുരപലഹാരം വിതരണം ചെയ്യൽ തുടങ്ങി ദാനധർമ്മ പ്രവൃത്തികളിലൂടെ സൗഭാഗ്യങ്ങളും ഈശ്വര കടാക്ഷവും vyazhapreethiയും ലഭിക്കുന്നതാണ്. ഏഴാമതായി നാം ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനമാണ്. ഗുരുവായൂർ ക്ഷേത്രം, വിഷ്ണു ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ ദർശനം നടത്തുക. വെണ്ണ, പാൽപായസം, കദളിപ്പഴ നിവേദ്യം എന്നിവ വഴിപാടുകൾ ചെയ്യുന്നത് വ്യാഴപ്രീതിക്ക് ഉത്തമമാണ്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വ്യാഴഗ്രഹത്തിന് അർച്ചന വഴിപാടുകൾ ചെയ്യുന്നതും വ്യാഴദോഷങ്ങൾക്കും ഭാഗ്യതടസ്സങ്ങൾക്കും പരിഹാര മാർഗങ്ങളാകുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകത്തിലോ രാശിയിലോ ഉള്ള വ്യാഴത്തിന്റെ ദോഷഫലങ്ങൾ കുറച്ച് ഗുണഫലങ്ങളും ഭാഗ്യനേട്ടങ്ങളും അനുഭവത്തിൽ വരാൻ ഫലപ്രാപ്തിയുള്ളവയാണ്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothijayadeepam YouTube channel subscribe ചെയ്യൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വീഡിയോ ഷെയർ ചെയ്യൂ.